നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു വ്ളോഗാണ് കേട്ടോ. നമ്മുടെ കോഴിക്കോടുള്ള ഫേമസ് ആയിട്ടുള്ളൊരു പ്ലേസാണ് SM street. മിഠായി തെരുവെന്നും പറയും കേട്ടോ. ഇപ്പോഴാണ് മിഠായി തെരുവ് എന്നുള്ളതൊക്കെ മാറി SM street ആയത്. അങ്ങനെ മിഠായി തെരുവിലേക്കാണ് അപ്പം നമ്മൾ ഇന്ന് പോയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ മൗറീഷ്യസിലേക്ക് പോകാൻ ഇനി കുറച്ച് ദിവസം കൂടി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. കുറേ പേര് ലിസ്റ്റൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഇന്ന് സൺഡേ ആണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. മോളൂസിൻ്റെ ലീവുള്ള ദിവസം നോക്കിയിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. കാരണം തനിയെ പോകാൻ എനിക്ക് ഭയങ്കര മടിയാണ്. അപ്പം അവളും കൂടെ ഉണ്ടായാൽ എനിക്കും നല്ലൊരു ഹെൽപ്പാവും എന്നുള്ളതുകൊണ്ടാണ് പിന്നെ ഞങ്ങൾ സൺഡേ പോയിട്ടുണ്ടായിരുന്നത്. നല്ല മഴയായിരുന്നു കേട്ടോ. ഭാഗ്യത്തിനെന്തോ ഞങ്ങൾക്ക് വലിയ മഴയൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നല്ല മഴയാണ്. പിന്നെ മഴ നോക്കിയിരുന്നിട്ട് കാര്യമില്ലല്ലോ എന്നുള്ളതുകൊണ്ടാണ് അന്ന് തന്നെ ഇറങ്ങിയത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ എനാബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഫ്യൂച്ചറിലിടുന്ന വീഡിയോ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇവിടെ വന്നിട്ടുള്ളത് എന്തിനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. മിഠായിത്തെരുവിനെ കുറിച്ച് അറിയുന്നവരാണെങ്കിൽ ഷോപ്പിംഗ് തന്നെയായിരുന്നു കേട്ടോ മെയിൻ ലക്ഷ്യം. കാരണം നമുക്ക് കുറേ സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പം ഞാൻ നിൽക്കുന്നത് മുക്കത്താണ്. അപ്പം അവിടെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് മിഠായി തെരുവിൽ നിന്ന് കുറച്ച് അഫോർഡബിളിൽ കിട്ടും. അതുകൊണ്ടാണ് പിന്നെ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. കുറേ സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. ഡ്രസ്സ് വാങ്ങാനുണ്ടായിരുന്നു, പിന്നെ ഫോൺ കവറ്, അങ്ങനെ കുറേ അല്ലറ ചില്ലറ സംഭവങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. മൗറീഷ്യസിൽ നമുക്ക് എല്ലാ ഫോണിൻ്റെ ബാക്ക് കവറൊന്നും കിട്ടില്ല കേട്ടോ. നമ്മുടെ വിവോ, പിന്നെ അതേപോലെ റിയൽമി അങ്ങനെയുള്ളതൊന്നും കിട്ടാറില്ല. ഐഫോണ്, പിന്നെ സാംസങ്, ഇതൊക്കെ അങ്ങനത്തെ ഫോൺ മാത്രമേ അവിടെ കിട്ടുള്ളൂ. ഫോണല്ല, ഫോൺ കവറ് കിട്ടുള്ളൂ. ഫോണും അതേപോലെ തന്നെയാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ മിക്കപ്പോഴും നമ്മുടെ നാട്ടിലേക്ക് ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ടെണ്ണം ഒന്നിച്ച് വാങ്ങി കൊണ്ടുപോകാറാണ് പതിവ് കേട്ടോ. അപ്പം അങ്ങനെ വന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ മിഠായിത്തെരുവിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. കുറേ കടകളുണ്ട്. പണ്ടൊക്കെ ഞാൻ കുഞ്ഞായിരിക്കുമ്പോൾ ഇങ്ങനെ കടകളൊന്നും ഉണ്ടായിരുന്നില്ല. കടകളുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ഈ റോഡ് സൈഡിലൊക്കെ കുറേ സാധനങ്ങളിങ്ങനെ വിൽക്കുമായിരുന്നു കേട്ടോ. ഇപ്പം അങ്ങനത്തെ സൗകര്യങ്ങളൊന്നുമില്ല, മൊത്തം ഷോപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറേ ഉള്ളിലേക്കൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് നല്ല റേറ്റ് കുറവിൽ കിട്ടും കേട്ടോ. അതിനെക്കുറിച്ച് അറിയുന്നവരാണെങ്കിൽ കൂടുതൽ നന്നാവും. കാരണം ഇപ്പം ഞാൻ നമ്മുടെ കേരളത്തിൽ നിൽക്കാത്തതുകൊണ്ട് തന്നെ അവിടുത്തെ കുറിച്ച് കൂടുതലായിട്ട് അറിയില്ല. എന്നാലും നമ്മൾ നോക്കുമ്പം ചില സ്ഥലത്ത് നല്ല റേറ്റ് കുറവിൽ കിട്ടുന്നുണ്ട്, ചില സ്ഥലത്ത് കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ വീടിൻ്റെ അവിടെ വെച്ച് നോക്കുമ്പം വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നത് നമ്മുടെ കമ്മലില്ലേ, അത് വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ഈ ഗ്യാരണ്ടീൻ്റെ ഇല്ലേ, 1 ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞെന്നൊക്കെ പറയണത് അത്. പിന്നെ ഈ ഒരു സെക്ഷൻ കണ്ടോ, ഇതൊക്കെ നല്ല അടിപൊളി ഡ്രസ്സാണ്. പക്ഷെ ഭയങ്കര എക്സ്പെൻസീവാണ്, 3000 സംതിങ് ഒക്കെയാണ് കേട്ടോ. നല്ല സാധനങ്ങളൊക്കെ. പിന്നെ ഞാൻ ഇപ്പം ഇട്ടിരിക്കുന്ന ഡ്രസ്സില്ലേ, അത് നമ്മൾ മീഷോന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാനും മോളൂസും അന്ന് സെയിം ഡ്രസ്സ് ഇട്ടിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ.
ഏകദേശം 200 സംതിങ് അങ്ങനെ എന്തോ റേറ്റിലാണ്. നല്ല കംഫർട്ടബിളാണ്, അതേപോലെ നല്ല ഭംഗിയാട്ടോ. കളറൊക്കെ ഡിഫറൻസ് കുറേ ഉണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കൂ കേട്ടോ. അങ്ങനെ നമ്മുടെ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുള്ളതൊക്കെ വാങ്ങിക്കഴിഞ്ഞ് കുറച്ച് ലേറ്റായിട്ട് നമ്മളെല്ലാം ചുറ്റി കണ്ട് വാങ്ങി വന്നപ്പോഴേക്കും പിന്നെ ഞങ്ങൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു ഈ കഫേ റെസ്റ്റോറൻറ്റ് എന്നും പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഫുഡ് കഴിച്ചു കേട്ടോ. നമ്മൾ മെയിനായിട്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത് മന്തി കഴിക്കാനാണ്. അതും സാധാ മന്തിയല്ല, അൽഫാം മന്തി കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ അവിടെ തന്നെ മന്തിയിൽ ഈ കാന്താരി അരച്ചത്, പിന്നെ പെരി പെരി അങ്ങനെ എന്തൊക്കെയോ പേരിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ കാന്താരി അൽഫാം മന്തി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. അങ്ങനെ ഞാനത് വാങ്ങിച്ചു. പിന്നെ മോളൂസിന് ചിക്കൻ ബിരിയാണി വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ അത് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതേപോലെ നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്, അടിപൊളിയായിരുന്നു കേട്ടോ. SM സ്ട്രീറ്റിൽ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. പിന്നെ ഞങ്ങൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് സുഡിയോയിലേക്കാണ് കേട്ടോ. പോണ വഴിക്കാണ് ഒരു മരത്തിൽ നിറയെ വവ്വാൽ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചുമ്മാ ഒന്ന് വീഡിയോ എടുത്തു. ഞാൻ ഈ സുഡിയോനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, അതേപോലെ കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ട് എന്നല്ലാതെ ഇന്നേ വരെ പോയിട്ടില്ല കേട്ടോ. ഭയങ്കരമായിട്ട് എല്ലാവരും ഇങ്ങനെ നല്ല റിവ്യൂ ഒക്കെ പറയുമ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഒന്ന് പോയി കണ്ട് കളയാന്ന്. കാരണം നമ്മൾ SM സ്ട്രീറ്റിൻ്റെ അടുത്തുനിന്ന് കുറച്ച് നടക്കാനുള്ള ദൂരമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനും മോളൂസും കൂടെ കയറി മൊത്തം ഒന്ന് കണ്ടു കേട്ടോ. സത്യം പറഞ്ഞ് എനിക്ക് പ്രത്യേകിച്ച് എല്ലാ ഡ്രസ്സൊന്നും ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. കാരണം എനിക്ക് ഇങ്ങനത്തെ ഡ്രസ്സിനോടൊന്നും താല്പര്യമില്ല. അവിടുത്തെ ഡ്രസ്സിനോടൊന്നും വലിയ ഇൻട്രസ്റ്റ് തോന്നിയിട്ടില്ല. പക്ഷേ ഭയങ്കര അഫോർഡബിൾ ആണ് കേട്ടോ. കുറേ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ എല്ലാം ചുറ്റി കാണാത്തതുകൊണ്ടാണോ എന്നറിയില്ല, കണ്ടതൊന്നും എനിക്കങ്ങനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. പിന്നെ എല്ലാവരും പറയും നല്ലതൊക്കെയാണെന്ന്, പക്ഷെ എന്തോ എനിക്കിഷ്ടപ്പെട്ടില്ല. കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഓക്കെയാണ്. പിന്നെ കുറേ പേര് കുറേ സാധനങ്ങൾ വാങ്ങിപ്പോകുന്നൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവിടെ നിന്ന് ആകെ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഒരു ലിപ് ഗ്ലോസും പിന്നെ ഒരു ലിപ് ബാമും പിന്നെ ഒരു കുഞ്ഞ് പേഴ്സ് പോലത്തെ ഒരു സംഭവം, അത് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. പക്ഷെ കുറേ ഇതുണ്ട് കേട്ടോ, ഡിസ്കൗണ്ട് പ്രൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ കാര്യമായിട്ട് അതിൽ ചുറ്റി തിരിഞ്ഞിട്ടില്ല. തിരിഞ്ഞിട്ടുണ്ടായിരുന്നു ചിലപ്പോൾ നമുക്കും ഡ്രസ്സൊക്കെ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുമായിരിക്കും. എന്തായാലും പിന്നെ അതെല്ലാം വാങ്ങിച്ചു. സുഡിയോൻ്റെ അകത്ത് നല്ല തിരക്കായിരുന്നു കേട്ടോ. ഒരുപാട് പേരുണ്ടായിരുന്നു. സൺഡേയും കൂടെ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ കണ്ടു. പിന്നെ വാങ്ങാനുണ്ടായിരുന്ന മൂന്നെണ്ണം അതും വാങ്ങി. പിന്നെ ഇങ്ങനെ പോരുന്ന സമയത്താണ് കേട്ടോ ഇയാളെ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇതിൽ പേരെന്തോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി. ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു പൂച്ചക്കുട്ടിയാണ് കേട്ടോ. അവിടെ വാങ്ങാൻ വന്നിട്ടുണ്ടായിരുന്ന ഒരു ചേച്ചീൻ്റെയാണ്. അപ്പോൾ അവരോട് ചോദിച്ചിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാട്ടോ. ഇവിടെ നമ്മുടെ കിഡ്സ് സെക്ഷനൊക്കെ ഉണ്ട് കേട്ടോ നല്ലത്. അതേപോലെ ടീഷർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, നല്ല കുഴപ്പമില്ലാത്തതൊക്കെ ഉണ്ട്. പിന്നെ നമ്മളിങ്ങനെ സമയമെടുത്ത് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഓക്കെയാണ്. എന്തായാലും കയറി നോക്കൂ, ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ ഓക്കെയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പുതിയ സ്റ്റാൻഡിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പുതിയ സ്റ്റാൻഡിൽ പോകുമ്പോൾ നമുക്കിങ്ങനെ കുറേ സ്ഥലത്ത് ഇങ്ങനെ പെറ്റ് ഷോപ്പ് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അവിടെ കണ്ടതാണ് ഒരു കുഞ്ഞി പൂച്ചക്കുട്ടി, ഭയങ്കര ക്യൂട്ട്. എനിക്ക് ഈ കുഞ്ഞു പൂച്ചക്കുട്ടി കുഞ്ഞു പട്ടിക്കുട്ടീനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
പാവം ഭയങ്കര ഒച്ചയും ബഹളമൊക്കെ ആയിരുന്നു ആളുണ്ടായിരുന്നത്. അങ്ങനെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ ബസ് പിടിച്ച് പോയി. കാരണം വൈകുന്നേരമായിട്ടുണ്ടായിരുന്നു, നല്ല മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു കാര്യം പറയാനുണ്ട് കേട്ടോ, നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ കുറേ പേര് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനാണ് എന്നുണ്ടെങ്കിൽ അതങ്ങനെ എനിക്ക് മെസ്സേജ് അയക്കുകയാണെങ്കിൽ എനിക്ക് നിങ്ങൾക്ക് റീപ്ലൈ തരാൻ ഈസിയാകും. വെറും ഹായ് മാത്രം ഇടുന്നതിനേക്കാളും നല്ലത് അതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.